പുതുനഗരത്ത് കൂൺ വിത്തുൽപാദന കോശം പ്രവർത്തനം തുടങ്ങി. കൃഷിഭവന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന പുതുമ കൃഷിക്കൂട്ടമാണ് ഇത് സജ്ജമാക്കിയത്.
രാഷ്ട്രീയ കൃഷി വികാസ് യോജന RKVM, state horticultural mission SHM ഭാഗമായാണ് നെന്മാറ നിയോജക മണ്ഡലത്തിൽ പദ്ധതി നടപ്പിലാക്കിയത്. 40% സബ്സിഡിയോടെയാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതെന്ന് കൃഷി ഓഫീസർ സി ധന്യ പറഞ്ഞു.
പുതുനഗരം കൃഷിഭവന്റെ പരിധിയിൽ 2023 മുതൽ കൂൺ കൃഷിയിൽ വ്യാപൃതരായിരിക്കുന്ന ഒരു കൃഷിക്കൂട്ടമാണ് പുതുമ. 800 മുതൽ 1000 ബെഡ് വരെ വെക്കാൻ പറ്റുന്ന ഒരു ഷെഡ് അവർക്ക് ലഭ്യമാണ്. എന്നാൽ അതിന് വേണ്ട കൂൺ വിത്ത് പലപ്പോഴും പുറത്തുനിന്നാണ് എടുക്കാറുള്ളത്. അത് ചീത്തയായി പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവരുടെ ആവശ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കൂൺ വിത്ത് ലഭ്യമാക്കുക എന്നായിരുന്നു. അതിന് വേണ്ട നല്ലൊരു പരിശീലനവും അതുപോലെ തന്നെ കൂൺവിത്ത് ഉൽപ്പാദന കേന്ദ്രവും ഈ ഒരു കൃഷിക്കൂട്ടത്തിന്റെ ആവശ്യമായിരുന്നു. അപ്പോഴാണ് നമ്മുടെ നെന്മാറ നിയോജക മണ്ഡലത്തിന് കൂൺഗ്രാമം പദ്ധതി ലഭിച്ചത്. അതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് പരിശീലനം നൽകാനായി. അതുപോലെ തന്നെ അവർക്ക് അതിന് വേണ്ട ലാബ് സെറ്റ് ചെയ്യാനായിട്ടുള്ള ഓട്ടോക്ലേവ്, അതുപോലെ തന്നെ ലാമിനാർ എയർഫ്ലോ ചേംബർ, ഇതെല്ലാം പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ വാങ്ങാൻ കഴിഞ്ഞു. ഒരു സ്പോൺ ഉൽപ്പാദന കേന്ദ്രം, കൂൺവിത്ത് ഉൽപ്പാദന കേന്ദ്രം സജ്ജമാക്കിയിട്ടുണ്ട്. ആയതിന്റെ ഉദ്ഘാടനം നമ്മുടെ കൊല്ലങ്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ശോഭന ജയപ്രകാശൻ അവരുടെ അധ്യക്ഷതയിൽ നെന്മാറ നിയോജക മണ്ഡലത്തിന്റെ ബഹുമാനപ്പെട്ട MLA Shri Babu അവർ നിർവഹിച്ചിട്ടുണ്ട്. പുതുമ കൃഷിക്കൂട്ടത്തിന് നല്ല കൂൺവിത്ത് ഈ നിയോജക മണ്ഡലത്തിലുള്ള കൂൺ കൃഷിക്കാർക്ക് നൽകാൻ കഴിയട്ടെ മിതമായ നിരക്കിൽ എന്ന് ആശംസിക്കുന്നു. കൂടാതെ നമ്മളിത് രാഷ്ട്രീയ കൃഷി വികാസ് യോജനയുടെ പദ്ധതിയായിട്ടാണ് കൂൺഗ്രാമം പദ്ധതി വന്നിരിക്കുന്നത്. 40% സബ്സിഡിയിൽ അവർക്ക് പരമാവധി 2 ലക്ഷം രൂപ വരെ നമ്മൾ സബ്സിഡി അനുവദിച്ചിട്ടുണ്ട്.
ആദ്യ വിൽപ്പനയുടെ ഉദ്ഘാടനം കെ ബാബു MLA നിർവഹിച്ചു. കൊല്ലങ്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന ജയപ്രകാശ് അധ്യക്ഷയായി. ജില്ലാ കൃഷി ഓഫീസർ ആറുമുഖപ്രസാദ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഡെപ്യൂട്ടി ഡയറക്ടർ ആർ ആശ പദ്ധതി വിശദീകരണം നടത്തി. പത്മ കൃഷിക്കൂട്ടം പ്രസിഡന്റ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സെക്രട്ടറി കെ പി രാജേഷ്, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ സ്മിത സാമുവൽ, ജില്ലാ പഞ്ചായത്ത് അംഗം കെ എം ഫെബിൻ എന്നിവർ പ്രസംഗിച്ചു.